ഇവിടെ ഒരാളിരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. സമയം 12 മണിയായി. അപ്പോൾ ചായ ചായ പറയണ്ടായിരുന്നു. അപ്പോൾ ചായ വെച്ച് കൊടുത്തതാണ്. അങ്ങനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ ഉപ്പും മുളകും സീരിയലാണ് കേട്ടോ കാണാൻ ഇഷ്ടമായില്ല. കേശുവിൻ്റെ പേരൊക്കെ വിളിക്കുന്നുണ്ട് പാപ്പി. അപ്പോൾ ഇങ്ങനെ കാക്കനെയും ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുക്കും. ജോഷി അച്ഛനൊക്കെ പോയി. ഇവിടെ ആരുമില്ല, ഞാനും പാപ്പി മാത്രമേ ഉള്ളൂ. അപ്പോൾ പാപ്പി എന്തൊക്കെയോ പറയാനൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ പാപ്പി? ചായ കുടിച്ചാ ഗ്ലാസ് തരൂ. ഏ? ആ താ താ. ഏ കളിക്കാം. ആ കളിക്കാം കളിക്കാം കളിക്കാം. ഗ്ലാസ് താ, എന്നിട്ട് കളിക്കാം. പാപ്പിൻ്റെ ഗ്ലാസ് അമ്മൻ്റെ കയ്യിൽ താ, എന്നിട്ട് കളിക്കാം. കളിക്കാൻ പോവാ പറയാണ്. കളിക്കാ കളിക്കാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. താ ഗ്ലാസ് താ, എന്നിട്ട് കളിക്കാന്ന്. ഗ്ലാസ് എറിയാൻ പാടില്ല, നല്ല കുട്ടിയല്ലേ. ചായ കഴിഞ്ഞില്ല അതിത്തെ. ആ അപ്പം ഇന്ന് ഗ്ലാസ്സൊക്കെ കയ്യിൽ തന്നിട്ടുണ്ട് ആള്. വീശി കളിക്കാൻ വേണ്ടി റെഡിയായി ഇരിക്കുകയാണ് ആള്. അയ്യോ, അപ്പോ കുട്ടി വീശി കളിക്കുകയാണ്. അതാ തോർത്തിനെ അടുത്ത് അങ്ങോട്ട് എറിഞ്ഞു. പാപ്പി കളിക്കുക കളിക്കുക. ഏ തല നേരെ വെക്ക്. കാക്ക കാക്ക. പിന്നെ പിന്നെ എന്തു പറയും? തല നേരെ വെക്ക്, തല താത്താൻ പാടില്ല. നല്ല കുട്ടിയല്ലേ പാപ്പി, തലയൊക്കെ സ്റ്റഡി ആയിട്ട് വെക്കണം. ആ ഒരു പാട്ട് പാടിത്താ പാപ്പി. തിക്ക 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 തിക്ക. ഒരു പാട്ട് പാട്. തിക്ക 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 തിക്ക. ഇത് പാപ്പിൻ്റെ പാട്ടാണ്. തിക്ക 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 തിക്ക. എങ്ങനെയാ പാട്ട് പാടുന്നത്? ഏ തിക്ക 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 തിക്ക. പാപ്പി കിക്കിളി ഉണ്ടാ നോക്കട്ടെ ഞാൻ. ചായ കുടിച്ചിട്ട് ഇപ്പോഴാണ് ഉറ്റണത് വായിന്ന്. തല നേരെ വെക്കണം. നല്ല ഗുഡ് ഗേളായി തലയൊക്കെ നേരെ വെച്ച് എന്നിട്ട് ഇനി വേണം മാമു കഴിക്കാൻ അല്ലേ? പാപ്പിക്ക് പീപ്പിയൊക്കെ കൂട്ടി മാമു കഴിക്കണം. എന്തെങ്കിലും പറയടോ, എന്തെങ്കിലും പറയവേ. ഏ അപ്പോഴിവിടെ ഇരുന്ന് എന്തൊക്കെയോ വായടിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാന്ന് വേണ്ടി വന്നത്. ആൾ ഭയങ്കര സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഒന്നും പറയില്ല, ഒന്നും പറയില്ല അല്ലേ? ഏ ഇന്ന് ഭയങ്കര പുഞ്ചിരിയിലാണോ പാപ്പി? പാപ്പി വെയിലൊക്കെ പോയിട്ട് നമുക്ക് ടാറ്റ പോകാം കേട്ടോ പാപ്പി. ഏ ഇതാണ് പാട്ട് പാടുന്നത്. കഴുത്ത് നേരെ വെക്ക്. ആ, ഗുഡ് ഗേളായിട്ട് അങ്ങനെ തന്നെ ഇരിക്കണം. തല താത്താൻ പാടില്ല. തല താത്തണത് അപ്പിക്കുട്ടികളാണ് തല താത്തണത്. പാപ്പി ഗുഡ് ഗേളല്ലേ? ഏ പാപ്പി, ഒരു ചിരിച്ചിരിക്കി. ഇനി ഒരു ചിരിച്ചിരിക്കി. ആ, അച്ഛൻ പിന്നെ വരും. ആ, അച്ഛൻ പിന്നെ വരും. രോഷി എവിടെ? പാപ്പിന്റെ രോഷി എവിടെ? രോഷി എവിടെ? ഏ പാപ്പിയേ, രോഷി എവിടെ? രോഷി, രോഷി പെണ്ണേ, രോഷി പെണ്ണേ. നീ എന്താ പാപ്പി അച്ഛനെ മാത്രം വിളിക്കണ? രോഷിനെ എന്താ വിളിച്ചില്ല പാപ്പി? ഏ പറയ്, രോഷിനെ എന്താ വിളിച്ചില്ല? കഴുത്ത് നേരെ വെക്ക്. ആ, കളിക്കാം കളിക്കാം. ആ, ഇപ്പൊ കളിക്കണം, അതാണ്. അപ്പൊ താഴെ ഇരുന്ന് കളിക്കാം അല്ലേ നമുക്ക്? ഏ താഴെ ഇരുന്ന് കളിക്കാ. ഏ കഴുത്ത് നേരെ വെക്കുക, അല്ലെങ്കിൽ ഞാൻ കളിക്കാൻ കൂട്ടിയിട്ട് പോവില്ല. തല നേരെ വെച്ചാലേ കളിക്കാൻ കൂട്ടിയിട്ട് പോവുള്ളൂ പാപ്പി. ആ, പാപ്പിയൊക്കെ ഗുഡ് ഗേളാണ്. പാപ്പി തലയൊന്നും താത്തില്ല. തലയൊക്കെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഇങ്ങനെ കുറേ നേരമൊക്കെ വെക്കും അല്ലേ? എന്നിട്ട് ഞങ്ങൾ കളിക്കാൻ പോവും അല്ലേ പാപ്പി? ഏ പാപ്പി, പാപ്പിന്റെ മൂക്ക് തൊട് പാപ്പി. മറന്നാ നോക്കട്ടെ. പാപ്പിന്റെ മൂക്ക് എവിടെ? മൂക്കി തൊട്, മൂക്കി തൊട്. ആ, തൊട്ടോ മൂക്ക്, മൂക്ക്. ആ, ഇതാണ് പാപ്പിന്റെ മൂക്ക്. പാപ്പി മറന്നിട്ടില്ല അല്ലേ? ഗുഡ് ഗേളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളേക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ okay, tata, bye bye, see you. Tata പറ, ഒരു ടാറ്റ കൊടുക്ക്. ആ, ടാറ്റാ. ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്. ഉമ്മ.